കനത്ത കാറ്റിനൊക്കെ സാധ്യതയുണ്ട്. ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകാൻ ഏത് സമയവും സാധ്യത നിലനിൽക്കുകയാണ്. നല്ല ശ്രദ്ധയും ജാഗ്രതയും നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് വേണം എന്ന് തന്നെയാണ് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്. സംസ്ഥാനത്ത് മഴ കനക്കുകയാണ്. വടക്കൻ കേരളത്തിൽ അതിതീവ്ര മഴ മുന്നറിയിപ്പുണ്ട്. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഇന്ന് റെഡ് അലേർട്ട് തുടരുന്നു. മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും നൽകിയിട്ടുണ്ട്. ഞായറാഴ്ച വരെ വടക്കൻ കേരളത്തിൽ അതിതീവ്ര മഴയുണ്ടാകുമെന്നും കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. സനിസ ശോഭാചന്ദ്രൻ വിശദാംശങ്ങൾ നൽകും. സനിസ, സംസ്ഥാനത്തുടനീളം ഇപ്പോഴത്തെ മഴ അപ്ഡേറ്റ് എങ്ങനെയാണ്? വടക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലുമൊക്കെ തെക്കൻ കേരളത്തിലും ശക്തമായ മഴ ഇപ്പോഴും തുടരുകയാണോ? പുതിയ മുന്നറിയിപ്പുകൾ എങ്ങനെയായിരിക്കും?
സൈഫുദ്ദീൻ, അതേ, തീവ്ര മഴയ്ക്കുള്ള മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇപ്പോൾ നൽകുന്നത്. വടക്കൻ കേരളത്തിൽ 4 ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 3 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 5 ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. എറണാകുളം, ഇടുക്കി, ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബാക്കി ജില്ലകളിൽ അലർട്ടുകളൊന്നും ഇപ്പോൾ നൽകിയിട്ടില്ല. പക്ഷേ ഈ 21 വരെ കേരളത്തിൽ ശക്തമായ രീതിയിൽ തന്നെ മഴ തുടരുമെന്ന മുന്നറിയിപ്പാണ് ലഭിക്കുന്നത്. അതിൽ ഇന്ന് മുതൽ 20 വരെ അതിതീവ്ര മഴയ്ക്കുള്ള സാഹചര്യമാണ് നിലനിൽക്കുന്നത്. തെക്ക് കിഴക്കൻ രാജസ്ഥാന് മുകളിൽ അതിതീവ്ര ന്യൂനമർദ്ദം രൂപപ്പെട്ടതിന്റെ സ്വാധീന ഫലമായാണ് ഇത്തരത്തിൽ സംസ്ഥാനത്ത് മഴ കനക്കുന്ന സ്ഥിതിയുണ്ടായിരിക്കുന്നത്. ശക്തമായ മഴയ്ക്കൊപ്പം 50 കിലോമീറ്റർ വേഗതയിൽ വീശാവുന്ന കാറ്റിനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മലയോര മേഖലയിലുള്ളവരൊക്കെ അതീവ ജാഗ്രത പുലർത്തണമെന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. മഴയ്ക്കൊപ്പം തന്നെ കടൽ തീരത്ത് ഉയർന്ന തിരമാലയ്ക്കും കള്ളക്കടൽ ആക്രമണത്തിനുമുള്ള സാധ്യത കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ തീരദേശത്തുള്ളവരും മത്സ്യത്തൊഴിലാളികളും ജാഗ്രത പുലർത്തണമെന്നുണ്ട്. കേരള തീരത്ത് ഈ 21 വരെ മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനമായിട്ടുള്ള മഴയായതുകൊണ്ട് തന്നെ കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അളവിൽ മഴ ലഭിക്കുന്ന ഒരു പ്രവണതയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ മലയോര മേഖലകളിലൊക്കെ മണ്ണിടിച്ചിലിനും അതുപോലെ തന്നെ ഉരുൾപൊട്ടലിനും മലവെള്ളപ്പാച്ചിലിനുമുള്ള ഒക്കെ ഒരു സാഹചര്യമാണുള്ളത്. പൊതുജനവും അതുപോലെ തന്നെ സർക്കാർ സംവിധാനങ്ങളും ഒരേപോലെ ജാഗ്രത പുലർത്തണമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൽ നിന്ന് ലഭിക്കുന്ന മുന്നറിയിപ്പ്. സൈഫുദ്ദീൻ.